എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മൾ കണ്ടിറങ്ങിയതിന്റെ ഒരു ഹാങ് ഓവറിൽ ചൂടോടെ.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഈ സിനിമ എടുത്ത ടീമിന്, I mean, നമ്മളിപ്പോൾ എല്ലാവരും ഈ സിനിമ കണ്ടു. ഞാൻ ഈ അടുത്തായിട്ട് ഇത്രയും, I mean, I really enjoyed the film and congratulation. ഞാൻ ശശിയുടെ ഒപ്പം ഗരുഡൻ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ടു ബിഗിൻ വിത്ത്, ഈ ക്യാരക്ടർ ഇപ്പോൾ ലാസ്റ്റ് അവസാനം പുള്ളി പറയുന്നില്ല, ഇത്രയും നല്ലൊരു മനുഷ്യനെ നമ്മൾ കണ്ടിട്ടില്ല എന്ന്. ഞാൻ എൻ്റെ സിനിമാ ജീവിതത്തിൽ തന്നെ is one of the most humble person that I met in the industry. That is one of the main reason that it's a apt casting. I loved it. And sir, உண்மையா சொல்கிறேன் சார். And director ആണെങ്കിലും such a young young team and great work, bro. Writing ആണെങ്കിലും and Mulli, boy and brother Aavesham boy, നമ്മുടെ പയ്യൻ. അപ്പോൾ ഫെന്റാസ്റ്റിക് വർക്ക്. I think ഈ സിനിമ ഇവിടെ വന്ന മീഡിയാസ് എല്ലാവരും മാക്സിമം ഒന്ന് പ്രൊമോട്ട് ചെയ്യണം, because I felt not in ഒരു തമിഴ് സിനിമയായിട്ട് മാത്രം എനിക്ക് തോന്നിയില്ല. So much of Kerala culture has been beautifully inculcated. അപ്പോൾ ഈ ടീമിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നാളെ ഒഫീഷ്യലി സിനിമ റിലീസാവാണ്. We are lucky that we could see the film much before. അപ്പോൾ എല്ലായിടത്തും ഈ സിനിമ ഗംഭീര വിജയമാകട്ടെ. Obviously now it's just, I think it's just a formality for the film to reach maximum audience. അപ്പോൾ ഇതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന Big Studios, Dream Big, I think you have a blockbuster on hand, and thank you for the film, bro, to the entire team and everyone, and you have a great future ahead, man. And given an opportunity, I would like to work with you now that I'm here. <laughs> Okay, thank you so much.
Thank you so much.
കാരണം മനസ്സ് നിറഞ്ഞൊരു സിനിമയാണ്. സാധാരണ ഒരുപാട് ഓഡിയൻസിനെ കരയിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു റൈറ്ററാണ് ഞാൻ. ഞാൻ സത്യം പറഞ്ഞാൽ അവസാനത്തെ സീക്വൻസ് ഒക്കെ കുറച്ച് ഇമോഷണലായി. തീർച്ചയായിട്ടും സാർ, ഇത് പെരിയ ഹിറ്റ്. തമിഴ്നാട്ടിലും மட்டுമില്ല, കേരളാവിലും പെരിയ ഹിറ്റ് ഇത് കண்டிப்பாக. സോ ഹാപ്പി, ഫുൾ ടീമുக்கு കൺഗ്രാറ്റ്ஸ். ഇതേമാതിരി சூப்பரான படம் எடுத்துட்டு வா சார் கேரளாவுக்கு, நாங்களும் இங்கே வந்துடலாம்.
Movie was, how was it watching it?
Oh, I absolutely loved it. Congratulations to the entire team. Like everyone has been saying, I think this is a sure shot hit. And I would like to borrow Unni's words when he said tomorrow is just a formality. And congratulations to the entire team.
എല്ലാവർക്കും നമസ്കാരം. സത്യം പറയുകയാണെങ്കിൽ ഒരുപാട് കുറച്ച് നല്ല നാളുകൾക്ക് ശേഷം ഇടിയും ബഹളമൊന്നും ഇല്ലാണ്ട് ഒരു ഫീൽ ഗുഡ് സിനിമ കണ്ടു. തോന്നിയോ? തോന്നിയോ? ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്തൊരു സിനിമ തോന്നിയോ?
ரொம்ப நல்லா இருந்தது. Congratulations to the entire team. Already സാറിനോട് വർക്ക് ചെയ്തിട്ടുണ്ട് എനിക്ക്, അതുകൊണ്ട് തന്നെ സാറിനെ പേഴ്സണലി അറിയാം നിങ്ങൾക്ക്. പക്ഷേ ரொம்ப പിടിച്ചിരുന്നു സാർ, ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം ചിരിക്കുകയും ചെയ്തു. എസ്പെഷ്യലി இந்த குட்டி பையன் சூப்பராக பண்ணியிருந்தான், சூப்பராக பண்ணியிருந்தான். அப்போது tomorrow is gonna be big day, but we are all sure that it's gonna be big hit. So all the very best and congrats, because இவ்வளோ யங் டீம் இப்படி ஒரு படம் கொண்டு வந்திருக்கீங்க. So hats off to you and congratulations sir, congratulations.
Hi, എല്ലാവർക്കും നമസ്കാരം. And sir, you have done a great job as usually. എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ പറഞ്ഞ പോലെ തന്നെ കുറേ കാലത്തിന് ശേഷം ഭയങ്കരമായിട്ട് നമ്മൾ ഇമോഷണലി ചിരിപ്പിക്കാനും കരയിപ്പിക്കാനും പറ്റിയൊരു സിനിമ കണ്ടു. അവസാനം അങ്ങനെ ഭയങ്കര ഒരു ഓവർവെൽമിംഗ് ആയ ഹാപ്പി ആയിട്ടുള്ളൊരു എൻഡിങ്. ഭയങ്കര സന്തോഷമുണ്ട് അങ്ങനത്തെ സിനിമകൾ കാണാൻ പറ്റുന്നതിൽ. ഈ പറഞ്ഞ പോലെ ഇതൊരു തമിഴ്നാട്ടിലുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമല്ല, നമുക്കും ഒരുപാട് കണക്ട് ചെയ്യും എന്നെനിക്ക് തോന്നുന്നു. അപ്പം നാളെ when it comes out tomorrow, I think, and we are very happy that you promoted it here also in Kerala, because we also came to know. Normally അങ്ങനെ എപ്പോഴും നമ്മൾ കാണാറില്ല, ഭയങ്കര വലിയ വലിയ പടം, ബിഗ് ബഡ്ജറ്റ് പടങ്ങളാണ് ഇവിടെ പ്രൊമോട്ട് ചെയ്യാറ്. സോ ഇങ്ങനെ ഇത്രയും നല്ല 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 സിനിമകൾ തമിഴിൽ ഉണ്ടാവാറുണ്ട്. സോ ആ പടം, അങ്ങനത്തെ ഒരു പടം ഇവിടെ പ്രൊമോട്ട് ചെയ്തതിന് thank you. Hopefully <laughs> all the best. Hopefully tomorrow it's gonna be a big day for you in Tamil Nadu, also in Kerala. All support from our side. Thank you, sir. Hopefully we'll work together soon. We are going to work together soon. I'm looking forward to it. You've done a great job. Please pass my regards to that Kutti Payan. He's done a great job. He's a killer on screen. Thank you. And Simran ma'am, so beautiful. So happy to see her dance again for the song. So all the best to the team. Thank you, sir.
വളരെ നല്ലൊരു സിനിമ കണ്ട ഫീലിലാണ് ഞാനിരിക്കുന്നത്. ഹൃദയത്തെ തൊടുന്ന സിനിമ ആണ് നല്ല സിനിമയെങ്കിൽ ആ നല്ല സിനിമകളാണ് ഇവിടെ ബോക്സ് ഓഫീസിൽ ഹിറ്റാവുന്നതെങ്കിൽ ഈ സിനിമ തീർച്ചയായും ഒരു നല്ല സിനിമയാണ്, ഒരു വമ്പൻ ഹിറ്റിലേക്ക് പോകേണ്ട സിനിമയാണ്. നമ്മൾ മലയാളികൾക്ക് മലയാള സിനിമ പോലെ തന്നെ പ്രധാനമാണ് തമിഴ് സിനിമയും. മലയാളം തമിഴെന്ന് വേറിട്ടൊരു വ്യത്യാസം നമുക്കില്ല. എല്ലാ സിനിമയും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നവയും വിജയിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ. തീർച്ചയായിട്ടും മലയാളത്തിലും തമിഴിലും ഇതൊരു സൂപ്പർ ഡൂപ്പർ ഹിറ്റായിരിക്കും, നോ ഡൗട്ട്. എൻ്റെ എല്ലാവിധ ആശംസകളും സ്നേഹവും അറിയിക്കുന്നു. Thank you. നല്ല സിനിമ സമ്മാനിച്ചതിന് എല്ലാവർക്കും thank you. Sasikumar sir, producers, director, എല്ലാവർക്കും എല്ലാവർക്കും എല്ലാവർക്കും, പ്രത്യേകിച്ച് ആരുടെയും പ്രത്യേകിച്ച് പറയുന്നില്ല, എല്ലാവർക്കും സോ മെനി thanks.
സ്വന്തം GP.
ചില സിനിമകൾ കാണുമ്പോൾ നമ്മൾ പറയും ഗംഭീരമായിട്ടുണ്ട്, ഗംഭീര മേക്കിംഗ് ആയിട്ടുണ്ട്, ഒരുപാട് നന്നായി എന്നുള്ളത്. ചില സിനിമകൾ കാണുമ്പോൾ നമ്മൾ പറയുന്നൊരു കാര്യം thank you എന്നാണ്. ഈ സിനിമ കാണുമ്പോൾ എനിക്ക് ഇവരോടൊക്കെ പറയാൻ തോന്നുന്നതാണ്, മനസ്സിൽ തട്ടി ഒരു thank you. ഇത്രയും മനോഹരമായിട്ടുള്ളൊരു എൻ്റർടൈനിങ് സിനിമ നമുക്ക് ഗിഫ്റ്റ് ചെയ്തതിന്. ഇതൊരു ഗംഭീര ടീം എഫേർട്ടാണ്. അത് ആക്ടേഴ്സ് ആണെങ്കിലും അതിലുള്ള മേക്കേഴ്സ് ആണെങ്കിലും എല്ലാവരും ആണെങ്കിലും ഓരോ നിമിഷവും നമ്മൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് ഒരു ക്ലിഷേ സ്വഭാവത്തിലേക്ക് കൊണ്ടുപോയി അതിനെ ബ്രേക്ക് ചെയ്ത് നമ്മൾ പ്രതീക്ഷിക്കാത്തത് എന്താണോ അത് തന്നുകൊണ്ടേയിരിക്കും. നമ്മളെ ഒരുപാട് അസ്വസ്ഥമാക്കാതെ വളരെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള പദത്തിന് ഏറ്റവും കൂടുതൽ അർത്ഥം നൽകുന്ന ഒരു സിനിമയായി തോന്നി. വേറൊന്നും പറയാനില്ല. Thank you, thank you, thank you so much.
Thank you so much.
കാരണം ഭയങ്കര രസമുള്ള സിനിമയാണ്. കുറേ സ്ഥലത്ത് നമുക്ക് കണ്ണിന്ന് കണ്ണുനീര് വരും. പിന്നെ കുറേ കുറേ സ്ഥലത്ത് നമുക്ക് ചിരിച്ചുകൊണ്ട് സിനിമ കാണാൻ വേണ്ടി പറ്റും. അപ്പം നാളെ എന്തായാലും മലയാളത്തിലും പടം സൂപ്പർ ഹിറ്റ് ആവട്ടെ, തമിഴിലും സൂപ്പർ ഹിറ്റ് ആവട്ടെ. Thank you, thank you.
Thank you so much.
തുടക്കം മുതൽ അവസാനം വരെ നന്മ മാത്രമുള്ള ഒരു സിനിമയാണ്. ടുവേർഡ്സ് എൻഡ് സത്യം പറഞ്ഞാൽ ഞാനും കുറച്ച് ഇമോഷണലി എനിക്ക് ടച്ച് ചെയ്തു. ഇതൊരു തമിഴ് സിനിമയായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടുകൊണ്ടിരുന്നപ്പം തോന്നിയില്ല. കാരണം മലയാളം, തമിഴ്, മലയാളം, കേരള ഒക്കെ മാറി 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 വന്നതുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊരു മലയാളം സിനിമ കൂടിയാണെന്ന് എനിക്ക് തോന്നി എപ്പോഴൊക്കെയോ. സോ നല്ല ഒരു cinema. To the all crew congratulations. സാറിന് ഒരുപാട് ഒരുപാട് ഈ സിനിമ ഇന്ന് ഇവിടെ പ്രദർശിപ്പിക്കുകയും ഞങ്ങളെയൊക്കെ ഇൻവൈറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്ത ഹോൾ ക്രൂവിന് thank you so much. Thank you for the movie and all the best.
ഒരുപാട് എൻജോയ് ചെയ്തു. അതുപോലെ തന്നെ എല്ലാ ഇമോഷണൽ, ഏറ്റവും കൂടുതൽ കോമഡി, ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഒരുപാട് ചിരിച്ചു. അടിപൊളി മൂവിയായിരുന്നു. Anyway, thank you so much sir, thank you so much.
Yes, thank.